കരിമണൽ കമ്പനി ഇടപാടിൽ മകൾക്കൊപ്പം മുഖ്യമന്ത്രിയെയും ബന്ധപ്പെടുത്തി report. Exalogic C M R L ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ബന്ധിപ്പിച്ച് ബംഗളൂരു കമ്പനി രജിസ്ട്രാറുടെ report. K S I D സിയെ പ്രത്യക്ഷമായും അവർക്ക് ഓഹരിയുള്ള കരിമണൽ കമ്പനി സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് പരാമർശം. അതിനാൽ Exalogic C M R L ഇടപാട് തൽപര കക്ഷികൾ തമ്മിലുള്ളതാണെന്നാണ് റിപ്പോർട്ട്. ആരോപണം കമ്പനി രജിസ്ട്രാർക്ക് നൽകിയ മൊഴിയിൽ വീണ വിജയൻ നിഷേധിച്ചു. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അൻപത്തഞ്ച് ലക്ഷത്തെപ്പറ്റി വീണ കൃത്യമായി വിശദീകരണം നൽകിയില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ബംഗളൂരുവിലെ കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ബന്ധിപ്പിച്ചുള്ള പരാമർശങ്ങൾ. വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയുണ്ട്. സി എം ആർ എൽ ബോർഡിൽ നിർണായക സ്വാധീനം ചെലുത്താവുന്നവരെ അവിടെ നിയമിച്ചിട്ടുമുണ്ട്. ഇതോടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് C M R L board പ്രവർത്തിക്കേണ്ടി വരും. എക്സാലോജിക്കും സി എം ആർ എല്ലുമായി കരാർ ഒപ്പിട്ട കാലത്ത് പിണറായി വിജയനായിരുന്നു മുഖ്യമന്ത്രിയെന്ന് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. എക്സാലോജിക്കിന്റെ ഡയറക്ടർ പിണറായിയുടെ മകളും. ഇരു പാർട്ടികളുമായി കരാർ ഒപ്പിടുമ്പോൾ ഈ തൽപര കക്ഷിബന്ധം ബോർഡിനെ അറിയിച്ചില്ല. ഇത് കമ്പനീസ് ആക്ടിന്റെ ലംഘനമാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ ആരോപണം വീണ വിജയൻ തന്റെ മൊഴിയിൽ നിഷേധിച്ചു. K S I D C C M R എല്ലിൽ നിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണെന്നും വീണ ഓർമ്മിപ്പിക്കുന്നു. സ്ഥാപനവുമായി തന്റെ കുടുംബാംഗങ്ങൾക്ക് ബന്ധമില്ല. കമ്പനിയെ നിയന്ത്രിക്കുന്നത് ഉന്നത ഉദ്യോഗസ്ഥരാണെന്നും അവർ വീണയുടെ പിതാവിനോടല്ല റിപ്പോർട്ട് ചെയ്യുന്നതെന്നും വിശദീകരിക്കുന്നു. അതിനാൽ തൽപര കക്ഷി എന്ന് പറയുന്നത് നിയമപരമായും വസ്തുതാപരമായും തെറ്റാണ്. സി എം ആർ എല്ലിൽ നിന്ന് വീണ സ്വന്തം നിലയിൽ വാങ്ങിയ അൻപത്തഞ്ച് ലക്ഷത്തിന്റെ കാര്യം കൃത്യമായി വിശദീകരിക്കാനായില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഏത് റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളതെന്ന് പറഞ്ഞാലേ മറുപടി പറയാൻ പറ്റൂ എന്നായിരുന്നു വീണയുടെ നിലപാട്. വീണയും സി എം ആർ എല്ലുമായി കരാർ ഒപ്പിട്ടിട്ടില്ല എന്നാണ് എക്സാലോജിക്കിന്റെ വിശദീകരണം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വീണയ്ക്ക് സ്വന്തം നിലയിൽ കൺസൾട്ടൻസി നൽകാൻ ശേഷിയുണ്ടെന്നും എക്സാലോജിക്ക് അവകാശപ്പെടുന്നു. അതേസമയം എക്സാലോജിക് കമ്പനി മരവിപ്പിക്കുന്നതിനായി വീണ വിജയൻ തെറ്റിദ്ധരിപ്പിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങൾ മറച്ചുവെച്ചതിനും തെറ്റായ സത്യവാങ്മൂലം നൽകിയതിനും വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും കമ്പനി രജിസ്ട്രാർ ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരവിപ്പിക്കാൻ നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും വീണ വിജയൻ തെറ്റായ വിവരങ്ങൾ നൽകി. രണ്ട് വർഷത്തിനിടെ ഒരിടപാടും നടത്താത്ത കമ്പനിക്ക് മരവിപ്പിക്കാൻ അപേക്ഷ നൽകാവൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ കമ്പനി ഇടപാട് നടത്തിയിട്ടുണ്ട്. നികുതി ബാക്കിയില്ലെന്നും നിയമ നടപടിയില്ലെന്നുമായിരുന്നു വീണയുടെ സത്യവാങ്മൂലം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്കടക്കം നോട്ടീസ് കിട്ടിയിരുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും അതിന്റെ പലിശയും ആദായ നികുതി കുടിശ്ശികയുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ മറച്ചുവെച്ച് തെറ്റായ സത്യവാങ്മൂലം നൽകിയത് കമ്പനി നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ്, നാനൂറ്റി നാൽപ്പത്തെട്ട്, നാനൂറ്റി നാൽപ്പത്തൊൻപത് വകുപ്പുകൾ പ്രകാരം തടവും പിഴയും കിട്ടാവുന്ന കുറ്റമാണെന്നും റിപ്പോർട്ട് പറയുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നടപടിയുണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റും സി എം ആർ എൽ നൽകിയ പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്രം തയ്യാറാകുമോ എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാർക്ക് നൽകിയ പണത്തെക്കുറിച്ചും കമ്പനി നിയമം, അഴിമതി നിരോധന നിയമം തുടങ്ങിയവ പ്രകാരം അന്വേഷണം വേണമെന്ന് ആദായ നികുതി വകുപ്പ് വാദിച്ചതാണ്. Company managing director S N Sasidharan കർത്തായ്ക്കും സ്ഥാപനത്തിലെ മറ്റ് പ്രധാന ഉദ്യോഗസ്ഥർക്കുമെതിരെ മാത്രമല്ല, പണം കൈപ്പറ്റിയവർക്കുമെതിരെയും അന്വേഷണം വേണമെന്ന് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ രാഷ്ട്രീയക്കാർക്കും മറ്റുമായി നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണക്കാക്കിയത്. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ പണമായി കൈപ്പറ്റിയവരുടെ പെർമനന്റ് അക്കൗണ്ട് നമ്പർ ലഭ്യമാക്കാൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടിയുണ്ടായില്ല. ബംഗളൂരു ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വീണ വിജയൻ വാങ്ങിയ പണം കൈക്കൂലിയെന്ന് തെളിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. കടലാസ് കമ്പനി ഉണ്ടാക്കി മാസപ്പടി വാങ്ങുന്നത് അഴിമതിയാണെന്നും വീണ വിജയന്റെ കമ്പനി പ്രവർത്തിക്കുന്നത് കർണാടകയിലാണെന്നിരിക്കെ കോൺഗ്രസ് സർക്കാർ സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്യുമോ എന്നും മുരളീധരൻ ചോദിച്ചു. രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന നിയമപരമായ ഇടപാടെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിച്ചത്. സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യമന്ത്രിക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം തയ്യാറാകുമോ? മാസപ്പടിയിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരുള്ളതിനാലാണോ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതിന് മുൻകൈ എടുക്കാത്തതെന്നും വി മുരളീധരൻ ചോദിച്ചു. പിണറായി വിജയൻ കൈകൊടുത്താൽ അലിഞ്ഞു പോകുന്ന പ്രതിമയാണ് നരേന്ദ്രമോദിയെന്ന് വി ഡി സതീശൻ കരുതണ്ട. പ്രധാനമന്ത്രി ഏത് സംസ്ഥാനത്ത് ചെന്നാലും അവിടുത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കും. ധാരണ കോൺഗ്രസും സി പി എമ്മും തമ്മിലാണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഡിവൈഎഫ്ഐക്കാർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ മനുഷ്യച്ചങ്ങലയുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. അതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനെത്തിയ ചിത്രം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചതിൽ കുറ്റമൊന്നും പറയാനാകില്ല. ഏത് മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിൽ തെറ്റില്ല. എന്നാൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കൈകൂപ്പി വിനയാന്വിതനായി നിൽക്കുന്ന ആ നിൽപ്പ് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ആ നിൽപ്പ് ജനങ്ങൾ മനസ്സിരുത്തി കാണുന്നുണ്ട്. ഇരട്ടച്ചങ്കനെന്ന് അണികളെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇത്രയും നല്ല മനുഷ്യനായി എളിമയോടെ നിൽക്കുന്ന ചിത്രം കണ്ടപ്പോൾ എത്ര വ്യാഖ്യാനങ്ങളുണ്ടാകാം. നിങ്ങളൊക്കെ തന്നെ വ്യാഖ്യാനിക്കെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.